ഏരുവേശി പാലത്തിലെ മുയിപ്ര എരുത്തുകടവ് പുഴയിൽ കാർ പുഴയിലേക്ക് മറിഞ്ഞു. ഇന്നലെ രാത്രി എട്ട് മുപ്പതോടെയാണ് സംഭവം. കാറിൽ ഉണ്ടായിരുന്ന ശ്രീജിത്ത് അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
ഏരുവേശി പഞ്ചായത്തിലെ മുയിപ്ര എരുത്തുകടവ് പുഴയിൽ ചപ്പാത്ത് പാലം കടക്കുന്നതിനിടെ കാർ പുഴയിലേക്ക് മറിഞ്ഞ് അപകടത്തിൽപ്പെട്ടു. ഇന്നലെ രാത്രി എട്ട് മുപ്പതോടെയാണ് സംഭവം. കാറിൽ ഉണ്ടായിരുന്ന ഡ്രൈവർ ശ്രീജിത്ത് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇരുന്നൂറ്റി അൻപത് മീറ്ററോളം ദൂരം ഒഴുകിപ്പോയ കാർ ഇരിട്ടി അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് കരയ്ക്ക് അടുപ്പിച്ചു. ഇന്നലെ രാത്രി പയ്യാവൂരിൽ വ്യാപാര സ്ഥാപനം പൂട്ടി തിരിച്ചു വരികയായിരുന്നു ശ്രീജിത്ത്. ഫ്രണ്ട് സീറ്റിന്റെ ഗ്ലാസ് തുറന്നിട്ടിരുന്നതിനാൽ അതിലൂടെ രക്ഷപ്പെടുകയായിരുന്നു എന്ന് ശ്രീജിത്ത് പറഞ്ഞു. ഇവിടെ മുൻകരുതൽ ബോർഡുകളോ ഒന്നും തന്നെയില്ലെന്നും ഡ്രൈവർ പറഞ്ഞു.
ഞാൻ മുയിപ്രയ്ക്ക് പോകുന്ന വഴിയായിരുന്നു. അപ്പോൾ പിന്നെ വഴിയൊരു ഇറക്കമായിരുന്നു. പിന്നെ റോട്ടിലൂടെ വെള്ളം ഒഴുകുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ സിഗ്നലും ഒന്നുമില്ല, വെള്ളം അങ്ങനെ വണ്ടി പോകുന്ന സ്ഥലമല്ല എന്നുള്ള സിഗ്നലൊന്നുമില്ല. വണ്ടി ഇറങ്ങിയപ്പോഴത്തേനും വണ്ടി തട്ടിപ്പോയി, ഒഴുകിപ്പോയി. പിന്നെ കുറച്ചു നേരം മുന്നോട്ട് പോയിട്ട് ഒരു ഞാൻ വണ്ടി ഈ ഫ്രണ്ട് ഗ്ലാസ് തുറന്നിട്ടുള്ളതുകൊണ്ട് ഇതായി.
ഉം.
അവിടുന്ന് ഞാൻ ചാടിയിട്ട് കരയിൽ കയറി ഒരു വീട്ടിൽ കയറി അങ്ങനെ അവരെ സുഹൃത്തിനെ വിളിച്ചു.
ഉം.
അങ്ങനെയാണ് പിന്നെ അവിടുന്ന് അവരെല്ലാം രാത്രി നോക്കി, പക്ഷെ കിട്ടിയില്ല.
ആ.
രാവിലെ ഒരു സുഹൃത്തുക്കൾ വന്ന് നോക്കിയപ്പോൾ അങ്ങനെ കിട്ടിയതാണ്.
എത്ര മണി?
സമയം ഒരു എട്ടര എട്ടേ മുക്കാൽ ആ സമയം.
ഈ റോഡിൽ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്നതാണോ നിങ്ങൾ?
ഇല്ല, ഞാൻ പതിവ് ഞാൻ അങ്ങനെ വരവില്ല. ഇങ്ങനൊരു വഴിയുണ്ടെന്നറിയാം. അപ്പം ഒരു മുയിപ്രയ്ക്ക് ഒരു ഷോർട്ട് വഴിയായിരുന്നു.
ഇതിൻ്റെ എൻ്റെ ഒരു പുഴയാണല്ലേ വരുന്നത്?
ആ അത് ഒരു റോട്ടിലൂടെ തന്നെ പുഴ ഇങ്ങനെ ഒഴുകുക. ആ കൈവരിയില്ല, പിന്നെ അവിടെ ഒരു സിഗ്നൽ അങ്ങനെയൊന്നും ഇല്ല. നമുക്ക് അങ്ങനെ റോഡ് പോകാൻ പാടില്ല എന്നല്ലേ രാത്രിയാണ്.
ആ.
നമ്മളങ്ങനെ പെട്ടെന്ന് ഇറങ്ങി അപ്പം തന്നെ തട്ടിപ്പോയി.
ഏരുവേശി പഞ്ചായത്തിലെ മുയിപ്ര ആലത്തൂർ പ്രദേശത്തുകൂടിയുള്ള ഈ റോഡിൽ പുഴയോട് ചേരുന്ന ഭാഗത്ത് വേണ്ട മുൻകരുതൽ ബോർഡുകളോ ഒന്നും തന്നെ ഇല്ലാത്തതാണ് അപകട കാരണം. ശാശ്വതമായ പരിഹാരം പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും വേണം എന്ന ആവശ്യവും നാട്ടുകാരിൽ ശക്തമാകുന്നു.
നമ്മളെ ശ്രീജിത്ത് നമ്മളെ സുഹൃത്താണ്. സോ അദ്ദേഹത്തിന് ഇന്നലെ രാത്രി എട്ടരക്കാണ് ഈ സംഭവം ഉണ്ടായത്. വളരെ വിഷമമുണ്ട് കേൾക്കുമ്പോൾ. ആ റോഡിൽ പുഴയിൽ വെള്ളം കയറിയാൽ അറിയാനുള്ള സാഹചര്യങ്ങളൊന്നും ഇപ്പോഴവിടെ ഇല്ല. അപ്പോൾ അതിൻ്റെ ഒരു പോരായ്മ കൊണ്ടാണ് അങ്ങനെ ഒരു അപകടത്തിലേക്ക് പോകേണ്ടി വന്നെന്നുള്ളതാണ് ഇപ്പോൾ പൊതുവായിട്ടുള്ള സംസാരവും കാണുമ്പോൾ മനസ്സിലാകുന്നത്. അപ്പോൾ അതുകൊണ്ടൊരു ആ റോഡിൽ പഞ്ചായത്ത് ഇടപെട്ടുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്നൊരു സിഗ്നൽ ഈ പുഴയിൽ വെള്ളം കരകവിഞ്ഞൊഴുകുന്ന ദിവസങ്ങളിൽ വെക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ കാലങ്ങളായിട്ട് അതുവഴി നല്ലൊരു പാലം പണിയണമെന്നുള്ളൊരാഗ്രഹം ജനങ്ങൾ പലതവണയായി ഉയർത്തിയിട്ടുള്ളതാണ്. ഇതൊക്കെ ഈ ഒരു അപകടത്തിലൂടെ അതൊക്കെയാണ് ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതിനുള്ളൊരു സാഹചര്യം ഒരുക്കാൻ വേണ്ടിയിട്ട് അധികാരികൾ ഇടപെടണമെന്നുള്ളത് തന്നെയാണ്.
അപ്പോൾ ഇന്നലെ രാത്രിയിലുണ്ടായ സംഭവം ഇവിടെ ഏരുവേശ്ശി മുയിപ്ര എരുത്തുകടവിൽ ഇവിടെ കാർ ഒഴുക്കിൽപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിന് സംഭവം ഉണ്ടാകാൻ കാരണം എന്ന് വെച്ചാൽ അതൊരു ചപ്പാത്താണ്, വെള്ളം ഒഴുകുന്ന അത് തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് എൻ്റെ വസ്തുത. അതൊരു കൈവരി പോലെയോ അല്ലെങ്കിൽ പാലം അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു മാർഗം ഒന്ന് സ്വീകരിക്കണമെന്ന് അധികാരികളോട് ആവശ്യപ്പെടുകയാണ്. കാരണം ഇനിയും ഇനിയും ഇതുപോലെ അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ് എല്ലാവരും. മുമ്പ് ഇവിടെ ആൾക്കാർ ഏറ്റവും കൂടുതൽ ആൾക്കാർ കുളിക്കാനും അല്ലാണ്ട് പിന്നെ ടൂറിസ്റ്റ് പ്ലേസ് പോലെ നല്ലൊരു സൗകര്യമുള്ള സ്ഥലമാണ്. പക്ഷേ ഈ വരുന്ന വഴി റോഡ് തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നുള്ളതൊരു സത്യമാണ്. അത് അതിനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് പറയാനുള്ളത്.